അങ്ങനെയെങ്കിൽ അന്ത്യകാലത്ത് ഒരു മുദ്ര വരാൻ പോകുന്നു. ഇന്ന് ബാങ്കിലെ പാസ്ബുക്ക് വല്ലവർക്കും വേണോ? വേണ്ടല്ലോ സാറേ. സ്വോത്രം. ഇതൊറ്റ കാര്യം പോരെ? സ്വോത്രം. ബാങ്കിലെ അക്കൗണ്ട് നമ്പർ വേണോ? സ്റ്റേറ്റ്മെന്റ് വേണോ? ഒന്നും വേണ്ട, ഇത് ഇട്ടാ മതി. അങ്ങനെയെങ്കിൽ 4 മുദ്ര നിങ്ങളുടെ എവിടെ വന്നു? ATM കാർഡിൽ, nano, silicon, micro, DNA. ഇതെല്ലാം ഈ കോവിഡിന്റെ എൻഡിൽ വലം കൈമേൽ നെറ്റിമേലും വരും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, 2 മുദ്ര ഒരു മനുഷ്യന്റെ കൈവെക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കുമോ? നമ്മുടെ അകത്തൊരു മുദ്രയുണ്ട്. ആരാ? രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ വായിക്കണം. നമ്മൾ വചനത്തിൽ പരിജ്ഞാനമുള്ളവരായിരിക്കണം. IPC-കാരോട് ഇന്ന് രാത്രി തീർത്തു പറയാം, നമ്മുടെ അകത്തൊരു മുദ്രയുണ്ട്. വായിക്കാം എഫേസ്യർ ലേഖനം 4-ാം അധ്യായം 30-ാമത്തെ വാക്യം. എഫേസ്യർ 4:30. നമ്മുടെ അകത്തൊരു മുദ്ര. വായിച്ചാട്ട് മക്കളെ, ദൈവത്തിന്റെ വായിച്ചാട്ട്.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് രാത്രി ദൈവസഭയെ ദുഃഖിപ്പിക്കരുത്. അടുത്തത്, അവനാലല്ലോ
അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്.
കരമുയർത്തി ഒന്ന് പറഞ്ഞാട്ടെ, സാത്താന്റെ മുദ്ര എൻ്റെ കൈമേലും നെറ്റിമേലും വരുന്നതിന് മുമ്പ് എൻ്റെ ചങ്കിനകത്തൊരു മുദ്രയുണ്ട്. ഏതാ മുദ്ര? പെന്തക്കോസ് പെരുന്നാളിൽ 120 പേർ സെഹിയോൻ മാളിക മുറി കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ മുദ്ര പ്രാപിച്ചവർ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഇന്ന് രാത്രി മുട്ടമേ ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. ATM-നകത്ത് മുദ്ര, നിങ്ങളുടെ കൈമേലിൽ മുദ്ര, സാധനത്തിനകത്ത് QR കോഡും ബാർകോഡുമെങ്കിൽ ഇന്ന് രാത്രി പറയണം, എതിർ ക്രിസ്തുവിന്റെ മുദ്രയുമായി ഒരുവൻ കോവിഡിന്റെ മറവിൽ എഴുന്നേറ്റ് വരുന്നു. എന്താ കോവിഡിന്റെ മറവിൽ എഴുന്നേറ്റ് വരുന്നത്? ഇന്ന് രാത്രി ദൈവ കുഞ്ഞുങ്ങൾ പറയണം, ഈ രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ തൊടും. സ്തോത്രം. സന്തോഷമില്ലല്ലേ? പലരും പറയുന്ന അവൻ മുദ്രയായിട്ട് വരും, നമ്മുടെ ചങ്കിനകത്തൊക്കെ കയറ്റിയിട്ടേ പോകുന്നത്. തെറ്റാ. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭയെ പെട്ടകത്തിൽ കയറ്റി ഉടനെ അങ്ങ് അരാരാത്തി പോയില്ല. പക്ഷെ തൻ്റെ കാന്തയാകുന്ന മണവാട്ടിയെ ആന്റി ക്രൈസ്റ്റിന്റെ കയ്യിൽ ദൈവം കൊടുക്കത്തില്ല. നിഴൽ. 2, ലോത്തിനെയും കുഞ്ഞുങ്ങളെയും സോദോമിൽ നിന്ന് വലിച്ചിറക്കി സോവേറിൽ കൊണ്ടെത്തിച്ചിട്ട സൾഫറും ഫോസ്ഫറസും ഇറങ്ങിയതെങ്കിൽ ഇന്ന് രാത്രി യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ ആദ്യം എൻ്റെ കർത്താവ് മധ്യാകാശത്തിൽ വരും. ഒരു നിഴലൂടെ പറയാം. പഴയ നിയമ ഇസ്രായേൽ പെസഹ നിങ്ങൾക്കറിയത്തില്ലേ? എവിടെയാ?
കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്തിന്റെ മുദ്ര കണ്ടിട്ട് സംഹാരകൻ ഒരിടത്തും കയറിയെങ്കിൽ ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മുട്ടമേ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. ഒരു സൈന്യാധിപൻ, ഹല്ലേലൂയ, ഒരു കുന്തം പടയാളിയുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. ആ സൈന്യാധിപന്റെ കുന്തം പടയാളി കുത്തിയപ്പോൾ അവന്റെ ചങ്കിനകത്ത് നിന്ന് രക്തവും വെള്ളവും വാർന്നൊഴുകി. ആ 5.5 ലിറ്റർ രക്തം കാൽവറിയുടെ കൊലക്കളത്തിൽ നമ്മെ രക്ഷിപ്പാൻ അവൻ ഒഴുക്കിയെങ്കിൽ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ മുദ്രയിട്ട ഒരു കുഞ്ഞുങ്ങളെ തൊടുവാൻ എതിർ ക്രിസ്തുവിന് കഴിയത്തില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്ക് മരിച്ചവർ അക്ഷയരായി ഉയർക്കും. ഈ തലമുറയിൽ എൻ്റെ യേശു വരും. ഇന്ന് രാത്രി കോവിഡിന്റെ മറവിൽ മൃഗം എതിർ ക്രിസ്തു രംഗപ്രവേശനം. 2, അവന്റെ പ്രതിമ കമ്പ്യൂട്ടറിന്റെ 5-ാം പതിപ്പായി. 3, അവന്റെ മുദ്രയും സംഖ്യയുമായ RTPC അഥവാ ഇന്നത്തെ കോവിഡ് മാറി മറ്റു രീതിയിൽ ഒരു മുദ്രയുമായി വരാൻ കാലമായി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ മുദ്ര ഞങ്ങളുടെ കരങ്ങളിൽ വരുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിന്റെ മുദ്ര പ്രാപിച്ചവർ മരണം കാണാതെ എടുക്കപ്പെടാറായി. നിർത്താം. നമ്മളെ കൊണ്ടുപോകാൻ ആര് വരുന്നു? ഒരു മേഘം വരുന്നു. വായിക്കാം സങ്കീർത്തനം 104:3-4. ഇന്ന് അമേരിക്കയിലെ കാറ്റൂടെ പറഞ്ഞിട്ട് ഇന്ന് രാത്രി സങ്കീർത്തനം 104:3-4 വായിച്ചാട്ട് മക്കളെ. അവൻ തന്റെ മാളികകളെ വായിച്ചാട്ട്,
അവൻ തന്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്മേൽ നിരത്തുന്നു.
മേഘങ്ങളെ.
മേഘങ്ങളെ തന്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു.
ലോകത്തെല്ലാം പ്രളയമല്ലയോ? പണ്ടാരോ പറഞ്ഞു മരം മുറിച്ചാൽ മഴ പെയ്യത്തില്ല. ഇപ്പൊ മഴ പെയ്യുന്നു. അവൻ തൻ്റെ മാളികകളെ വെള്ളത്തിന്റെ തുലാങ്ങൾ തീർന്നില്ല, മേഘങ്ങളെ തൻ്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. മാവേലിക്കരയിൽ മുട്ട തിന്നിരിക്കുന്ന ഏകദേശം 95% പേരും ശവപ്പെട്ടിക്കകത്ത് കയറാതെ പോവാ. ആ മേഘത്തിന്റെ സയൻസ് കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ഇന്ന് രാത്രി പ്രിയപ്പെട്ട ദൈവമക്കള്, എന്താ കാര്യം? ഒന്നാമത്തെ മേഘത്തിന്റെ പേരാ ആട്ടോ നിംബസ്. ആ നിംബസ് എത്ര മേഘം? സൂര്യൻ ഭൂമി 15 കോടി കിലോമീറ്റർ. സൂര്യന്റെ താപം വെള്ളത്തിലേക്ക് പതിക്കും. ആ താപത്തിൽ നീരാവി കട്ടിപിടിക്കും. ഒന്നാമത്തെ മേഘം നിംബസ്, കാർമേഘം. രണ്ടാമത്തെ മേഘം ആട്ടോ നിംബസ്, അതാ വെളുത്ത മേഘം. അതാ ഇയ്യോബ് പറഞ്ഞ, നീ കാർമേഘത്തെ കണ്ടിട്ടുണ്ടോ? മിന്നലുള്ള മേഘത്തെ കണ്ടിട്ടുണ്ടോ? ദൈവത്തിന്റെ ആദേശപ്രകാരം സൂക്ഷിച്ച് സഞ്ചരിക്കുന്നു. മൂന്നാമത്തെ മേഘത്തിന്റെ പേരാ സീറസ്. ആ സീറസ് കാണുമ്പോൾ മനോരമ എഴുതും, ചാറ്റൽ മഴ, അമ്മാമ്മ ചുരിദാർ ഇട്ടേക്കരുത്, ഞങ്ങളുടെ ചാത്തന്നൂക്കാരെ ഭാഷ ഒട്ടുപാലും വീട്ടിലിട്ടേക്കരുത്, സ്വോത്രം, ചാറ്റമഴ ഉണ്ടാവും, സ്വോത്രം. ഇനി അടുത്ത സയൻസ്, ഇടി മിന്നൽ കണ്ട എത്ര പേരുണ്ടെന്ന് കൈ ഉയർത്താൻ. Thunder and lightening. ആ കുഞ്ഞുങ്ങളാരും കൈ ഉയർത്തുന്നല്ലോ. ഇടിമിന്നൽ അടിക്കുമ്പോൾ ചാക്കിനകത്ത് കട്ടിലിന് കീഴിൽ കയറുന്ന കുഞ്ഞുങ്ങൾ, ഇടിമിന്നൽ, സ്വോത്രം, സയൻസ്, കൈ ഉയർത്തിയാട്ടെ, സ്വോത്രം.
എന്തായി തണ്ടർ ലൈറ്റനിങ്? ഞാൻ ഈ സയൻസ് പഠിക്കുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ച ആകാശത്തിൽ വല്ല ആരാണ്ടൊക്കെ ഗതയെടുത്ത് പൊട്ടിക്കുന്ന തണ്ടർ ലൈറ്റനിങ് എന്ന്. തെറ്റ്. സ്വോത്രം. രണ്ടാമത്തെ മേഘവും മൂന്നാമത്തെ മേഘവും അത്ര ശരിയല്ല. അവൻ്റെ പേര് ആട്ടോ നിംബസ് സീറസും. യവന്മാര് നമ്മുടെ നാടൻ ഭാഷ അവറാച്ചാൻ്റെ അമ്മ രണ്ട് മക്കളുണ്ടായിരുന്നു, ജോയിച്ചാനും ജോസും. സ്വോത്രം. അപ്പച്ചൻ വിൽപത്രം എഴുതിയോളൂ, കുറ്റി അടിച്ച് പിന്നെ വയറിട്ടിരുന്നില്ല. സ്വോത്രം. കയറിട്ടിരുന്നില്ല. അപ്പച്ചൻ മരിച്ച് 40-ാം പക്കം പാട്ട് കുർബാന കഴിഞ്ഞിട്ട് അവന്മാർ നമ്മട്ടിയിട്ട് വെട്ടുവാണ്. നാട്ടുകാർ പറഞ്ഞു സ്വോത്രം, അച്ചായ ഇട്ടം പോലെ വലിച്ചുകൂട്ടി അവന്മാർ അടി കൂടുന്നു. സ്വോത്രം. മൺവട്ടിയുടെ സൗണ്ട് കേട്ട് അതുപോലെ രണ്ട് മേഘം കൂട്ടിയിടിക്കും. ആ കൂട്ടിയിടിക്കും, അതിൻ്റെ പേര് 17,000 ഡിഗ്രി സെന്റിഗ്രേഡിൽ വായുമണ്ഡലം പഴുക്കും. ആ പഴുക്കുന്നതിൻ്റെ പേര മിന്നൽ. സ്വോത്രം. അതിൻ്റെ പുറയിലുള്ള ഇടിയ ലൈറ്റിനിങ്ങും തണ്ടറും. സ്വോത്രം. ആ സ്വർഗത്തിലെ ദൈവം ആര്? രണ്ട് മേഘത്തെ കൂട്ടിയിടിച്ച് 17,000 ഡിഗ്രി സെന്റിഗ്രേഡിൽ വായുമണ്ഡലത്തെ ഇടിപ്പിക്കുന്നതാണ് നമ്മുടെ സ്വർഗത്തിലെ ദൈവം. ആ ദൈവത്തിന് പിന്നെ 10,000 രൂപയുടെ ഖജനാവടി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ, ആര് സ്വോത്രം പറയുന്നില്ല. സ്വോത്രം. പിന്നെ ഏത് കയ്യടിയിലാണ് പ്രസാദിക്കുന്നത്? എൻ്റെ കുഞ്ഞെ, ഈ ഖജനാവടിയിലങ്ങ് കർത്താവ് പ്രസാദിക്കത്തില്ല. ഞാൻ എല്ലാ സഭയിലും പ്രസംഗിക്കുന്ന, പാത്രികീസ് തൂത്തുപറക്കി പ്രസംഗിക്കുന്ന, CSI പ്രസംഗിക്കുന്ന, അടുത്ത ദിവസം ഇനി പോകുന്ന CSIയിലോ അവിടുത്തെ അച്ഛന്മാരോടും തിരുമാനിയോടും സ്നേഹത്തോടും അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ സാജു ബ്രദർ ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ ഈ വെടി നിർത്തിയെന്ന്. സ്വോത്രം. പള്ളിയിലെ വെടി നിർത്തിക്കൊണ്ടിരിക്കുക. സ്വോത്രം. അവരും പറയുന്നത് വെറുതെ ഇത് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ഏത് വെടിയിലാണ് പ്രസാദിക്കുന്നത്? ഒറ്റയ്ക്ക് മതി. കാട്ടിനകത്തൊരുത്തൻ കരമടിച്ചു. സ്വോത്രം. തീർന്നില്ല. കാരാഗ്രഹത്തിൽ സകല പ്രതികൂലവും വന്നപ്പോഴും പൗലോസും ശീലാസും ദണ്ഡനങ്ങൾ പുറയുണ്ട്. അവർ നാവ് തുറന്ന് ദൈവത്തെ ആരാധിച്ചു. സ്വോത്രം. കരമാരും ഉയർത്തുന്നില്ല. ഏതാരാധനയിലാണ് ദൈവം പ്രസാദിക്കുന്നത്? നിന്റെ വീട്ടിനകത്തും പറമ്പിനകത്തും ജനിച്ചതിനും മരിച്ചതിനും കതിനാവടി പൊട്ടിക്കുന്നതിലല്ല, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരുടെ കണ്ണുനീരിനകത്തും പ്രാർത്ഥനയ്ക്കകത്തും ദൈവ സാന്നിധ്യം വെളിപ്പെടുന്നത്. സ്വോത്രം. നാലാമത്തെ മേഘമാ പ്ലാന്റോസ്. ആ മേഘം കാണുമ്പോൾ ആലപ്പുഴക്കാർക്ക് എഴുതും, കവലയിൽ ആര് പുറത്തിറങ്ങരുത്, ഇടിയോടുകൂടിയ മഴ, രാത്രി യാത്ര ഒഴിവാക്കുക. അന്നേരം നെടുമങ്ങാട് വലിയവിള ISROയും വട്ടിയൂർക്കാവ് ഇത് പിന്നെ വിക്രം സാരാഭായി എല്ലാം കൂടെ കൊടുക്കും. പിണറായി വിജയൻ സാറിൻ്റെ യെല്ലോ മാങ്കോ ഓറഞ്ച് പൈനാപ്പിൾ. സ്വോത്രം. കണ്ടില്ലേ? നാലാമത്തെ മേഘം കാണുമ്പോഴാ ഓരോ ജില്ലയിലും യെല്ലോ മാങ്കോ പൈനാപ്പിൾ ഓറഞ്ച്. സ്വോത്രം. ഇവിടം വരെ ഇവർ പറയൂ, അഞ്ചാമതൊരു മേഘം സ്വർഗത്തിൽ നിന്നിറങ്ങിയിട്ടുണ്ട്. വിശുദ്ധന്മാരെ ചേർക്കുവാൻ സ്വർഗീയ നാട്ടിൽ നിന്ന് മേഘത്തട്ടിറങ്ങി. യേശു ഒലിവുമലയിലെ പാറയിൽ നിന്ന് മേഘങ്ങളിൽ എടുക്കപ്പെട്ടതുപോലെ അഞ്ചാമതൊരു മേഘമിറങ്ങി. അവൻ്റെ പേര് അക്യൂമിനോ നിംബസ്. കൈ ഉയർത്തിയാട്ടെ. ആ മേഘമിറങ്ങിയത് ഇവിടുത്തെ കാലാവസ്ഥാ വ്യതിയാനം. സ്വോത്രം. മേഘം ഒറ്റയടിക്ക് വരുമോ? ഫ്ലൈറ്റിനകത്ത് യാത്ര ചെയ്ത് എത്ര പേരുണ്ട്? കരമുയർത്താം. തീർന്നില്ലല്ലോ. കരം നല്ലോണം ഉയർത്തിയാട്ട്. എനിക്ക് വിസയും വേണ്ട, ടിക്കറ്റും വേണ്ട. സ്വോത്രം. ഞാൻ പോകുന്നതേ ഇല്ല. സ്വോത്രം. അപ്പം ഈ ഫ്ലൈറ്റ് എങ്ങനെയാ വരുന്നത്? തിരുവനന്തപുരത്തും കൊച്ചിയിലും വന്ന ഒറ്റയടിക്ക് 33,000 അടി ഉയരത്തിലുള്ള ഫ്ലൈറ്റ് ചടപടാ താഴെ ഇറങ്ങും. സയൻസ് അറിയണം. 33,000 കന്യാകുമാരിയുടെ മേഖല വരുമ്പോൾ തിരുവനന്തപുരത്ത് അനൗൺസ് ചെയ്യും. ശ്രീലങ്കയുടെ മേഖല വരുമ്പോൾ അവർ പറയും 25,000. കന്യാകുമാരി വരുമ്പോൾ പറയും 15,000. ഉടനെ ശംഖുമുഖം ചാക്ക വരുമ്പോൾ 5,000. ഉടനെ ഒരു പെൺകുട്ടി പറയും പുട്ടിട്ട് the belt, ഇല്ല അവറാച്ചാൻ്റെ മൂക്ക് അന്നമ്മാമയുടെ മുഖത്തിടിക്കും. സ്വോത്രം. അത് കഴിഞ്ഞതിന് ശേഷം we are landing Trivandrum international airport, humidity is clear, the running time is clear എന്നിട്ടെല്ലാം എഴുതി വരും. എയർ ഹോസ്റ്റസ് കൊണ്ടുവരുന്ന കള്ളുകുപ്പി നോക്കരുത്, ഇതൊക്കെ നോക്കണം. അപ്പം അറിയാം സയൻസ് ഇതാണ്. സ്വോത്രം കണ്ടില്ലേ? എന്നിട്ട് ആ പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നതെങ്കിൽ അഞ്ചാമതൊരു മേഘം സ്വർഗത്തിൽ നിന്നിറങ്ങി അവൻ്റെ പേരാ ഓക്സിജൻ ചേംബർ. ആദ്യത്തെ ഓക്സിജൻ ICU ആരാ ഉണ്ടാക്കിയത്? വെന്റിലേറ്റർ ഉണ്ടാക്കിയത് ആരാ? VSM ആണോ? അയ്യോ പരുമല പിന്നെ KM Cherian കല്ലിശ്ശേരിയാന്നോ? അല്ല, പണ്ടൊരച്ചായന് വേണ്ടി ആദ്യത്തെ ചേംബർ, ഓക്സിജൻ ചേംബർ സ്വർഗം ഉണ്ടാക്കി. അങ്ങനെ ഒരു അച്ചായനെ പറ്റി ആർക്കെങ്കിലും അറിയാമോ? അച്ചായൻ്റെ പേരാ വഴിമാറി റൂട്ട് സഞ്ചരിച്ച യോനാച്ചായൻ. സ്വോത്രം. IPC നിന്നിട്ട് ന്യൂ ജനറേഷൻ ചാടി അച്ചായൻ. സ്വോത്രം. കണ്ടോ? സത്യ ഉപദേശത്തിന് വേണ്ടി ക്ലിയറായിട്ട് നിന്നപ്പോൾ വേദി കിട്ടുമെന്ന് പറഞ്ഞ് നിനവയ്ക്ക് പകരം തർശീശിലേക്ക് ഉടുപ്പ് മാറ്റി അച്ചായൻ യോനാച്ചായൻ. സ്വോത്രം. നിങ്ങൾ സ്തോത്രം പറയത്തില്ല. സ്തോത്രം. കുണം പിടിക്കാത്തവൻ എവിടെ കയറിയാലും കപ്പൽ കുലുങ്ങും. സ്വോത്രം. ഇന്ന് രാത്രി തീർത്ത് പറയുക, എനിക്കൊരു പേടിയില്ല. സ്വോത്രം. കണ്ട് അവസാനം ചീട്ടിട്ട് യോനാച്ചാൻ എല്ലാവരും കൂടെ എവിടെ ഇട്ട്? വെള്ളത്തിലേക്കിട്ട്. ആരാ വന്നത്? നല്ല സുന്ദരമായ ഒരു തിമിംഗലം. എത്ര ദിവസം ICU കിടന്നു? സ്വോത്രം. മിണ്ടുന്നില്ല എല്ലാവരും. കാറ്റ് പോയോ? ആ 3 ദിവസം, 72 hours. 2 minute മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന അച്ചാന്റെ എല്ലാം ഒടിയും. സ്വോത്രം. അപ്പൊ ആരാ ആദ്യത്തെ ഓക്സിജൻ ചേംബർ ഉണ്ടാക്കിയത്? സ്വർഗത്തിലെ ദൈവം. ആരാ നമ്മുടെ ദൈവം? പാപം ചെയ്ത ആദമിനെ സ്വർഗത്തിലെ ക്യാമറ കണ്ടു. പക്ഷെ സ്വർഗം ചോദിച്ചു, ആദമേ നീ എവിടെ? ഇന്ന് രാത്രി ഈ വർഷം ചിലരോട് ചോദിക്കുക, നീ പാപത്തിൽ വീണു, മടങ്ങി വാ, ക്രൂശ് നിനക്ക് വേണ്ടി ഉയർന്നിട്ടുണ്ട്. ഹാബേല് ഹല്ലേലൂയ, കായിൻ സ്വന്തം സഹോദരനെ തകർത്ത് കളഞ്ഞു, തീർന്നില്ല. കായിനെ, നിന്റെ അനുജനായ ഹാബേൽ എവിടെ? മറുതലിക്കുന്നു, ഞാൻ അവന്റെ കാവൽക്കാരനോ? മടങ്ങി വാ കായിനെ. നിനവയിലേക്ക് പോകുവാൻ പറഞ്ഞ യോന ദൈവത്തോട് മറുതലിച്ച് തർശീശിലേക്ക് പോയി. പക്ഷേ വെള്ളത്തിലിട്ട് മുക്കി കൊല്ലാമായിരുന്നു, പക്ഷേ സ്വർഗം കൊന്നില്ല. ഒരുവന്റെ മാനസാന്തരത്തിന് വേണ്ടി മത്സ്യത്തിന്റെ വയറ്റിനകത്ത് ഓക്സിജൻ ചേംബർ ഒരുക്കിയതാ ഞാൻ ആരാധിക്കുന്ന എൻ്റെ യേശു. ഈ ക്രിസ്മസ് ദിനത്തിൽ പറയണ, അവൻ നിന്നെ തകർക്കുന്നവനല്ല, മടങ്ങി വരുന്നവനെ മാറോട് ചേർക്കുന്നതാ ഇന്ന് രാത്രി ക്രൂശിന്റെ സ്നേഹം. സ്തോത്രം. മൂന്നാം ദിവസം തട്ടി പുറത്ത് കളഞ്ഞു. അങ്ങനെയെങ്കിൽ യോനായ്ക്കൊരു ചേമ്പർ ഇറക്കി 72 മണിക്കൂർ കാത്തതുപോലെ അന്ത്യകാലത്ത് ഇതാ വരുന്നു, മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. കാറ്റടിക്കുമോ? എത്ര കാറ്റടിക്കുന്നു? അന്ത്യകാലമല്ലയോ? പെങ്കൊച്ചുങ്ങടെ പോലെ കാറ്റ്. യോർദാനക്കര ഏലിയാവ് ചെന്നപ്പോൾ ആകാശത്തിൽ നിന്ന് എന്തിറങ്ങി? അഗ്നിരഥങ്ങളും അഗ്നിയശ്വങ്ങളും ഇറങ്ങി. ചുഴലിക്കാറ്റിൽ ഏലിയാവ് എടുക്കപ്പെട്ടെങ്കിൽ മുട്ടം ദൈവസഭയോട് ഇന്ന് രാത്രി ഞാൻ പറയുന്നു, 95% ആൾക്കാരും മരണം വഴി കാണാതെ അക്കരെ കടക്കാൻ യാത്രയായി. മേഘങ്ങളെ തേരാക്കിയവൻ കാറ്റിൻ ചിറകിന്മേൽ. ഏത് കാറ്റടിക്കുന്നു? Rita, Katrina, Wilma, Harvey, Irma, Matthew, Florence, Maha, Bulbul, തീർന്നില്ല, സാഗർ, ടൗട്ട്, ബുറേവി. അത് വരുന്ന അടുത്ത അന്ത്യകാലത്ത് പെരിശൂടടിക്കാൻ പോവാ. ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ നടുവിൽ മോശയുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ മോശ മുട്ടുമടക്കി വടി നീട്ടി കരയുവാൻ തയ്യാറായപ്പോൾ അന്ന് രാത്രി മുഴുവനും ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ച് വാഗ്ദത്ത ജനത്തെ കനാന്റെ മണ്ണിലേക്ക് ചെങ്കടൽ കടത്തിയതുപോലെ ഇവിടുന്ന് ഒരു കൂട്ടം ദൈവസന്നിധിയിൽ എടുക്കപ്പെടാറായി. യേശുവിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മറുകര കാണാൻ കാലമായി. ആ കുഞ്ഞുങ്ങൾ പാടുന്ന പാട്ട് ആശിച്ച ദേശം കാണുകയായി, ക്ലേശമഖിലവും നീങ്ങുകയായി. ഇന്ന് രാത്രി ഇത്രയും ബൈബിളും സയൻസും അന്ത്യകാലത്തെ കോവിഡ് കാലത്ത് കേട്ടിട്ട് ഇന്ന് രാത്രി ഹല്ലേലൂയ നീ മടങ്ങി വരാൻ തയ്യാറുണ്ടോ? ആരെ ചേർക്കുവാൻ യേശു വരും. ഇന്ന് രാത്രി രക്ഷിക്കപ്പെട്ടവനെ ചേർക്കുവാൻ യേശു വരും. എന്താ രക്ഷ? മറ്റൊരുത്തനിലും ഇന്ന് രാത്രി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. ഇന്ന് രാത്രി കാൽവറി ഉയർന്നിട്ടുണ്ട്. 7 അടിസ്ഥാന ഉപദേശം ഇന്ന് രാത്രി ആരിലുണ്ട്? 1, നീ രക്ഷിക്കപ്പെടണം. 2, മാനസാന്തരപ്പെടണം. പഴയ പാപത്തെ ഇന്ന് രാത്രി വിട്ടുകളഞ്ഞ് ക്രിസ്തുവിലേക്ക് മടങ്ങി വരണം. മാനസാന്തരപ്പെട്ട് നീ അനുതപിക്കണം. കഴിഞ്ഞ നാളുകളിൽ അറിയായ്മയുടെ കാലങ്ങളിൽ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് നീ അനുതപിക്കണം. അനുതപിച്ച നീ പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ മുങ്ങി സ്നാനമേക്കണം. IPC ചേരാനല്ല, പെന്തിക്കോസ് ചേരാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായിട്ട് മാവേലിക്കര ഉണരട്ടെ. തീർന്നില്ല. സ്നാനമേറ്റ നീ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. തീർന്നില്ല. അവന്റെ വരവ് നിന്നിൽ ഓർക്കുന്ന കാലം വരെ നീ തിരുമേശയിൽ പങ്കാളിയാകണം. തീർന്നില്ല. ആ കൂട്ടായ്മ അനുഭവിക്കുന്ന നീ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ആ കുഞ്ഞിനെ നോക്കി സ്വർഗം വിളിച്ചു പറയും, എൻ്റെ കാന്തി, എൻ്റെ പ്രാവി, പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവി, നിന്റെ മുഖം ഇന്ന് രാത്രി ഞാൻ കണ്ടോട്ടെ. ഇന്ന് രാത്രി റോഡരികത്തോ വഴിയരികത്തോ ആദ്യമായി ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി കുഞ്ഞ്, ഈ അടിസ്ഥാന ഉപദേശത്തിൽ നീ നിന്നില്ലെങ്കിൽ ഏത് സമയവും മരണം നിന്റെ പുറകെ ഉണ്ട്. ഇന്ന് രാത്രി പറയണം, കർത്താവേ, കഴിഞ്ഞ നാളുകളിൽ ഞാൻ തെറ്റിപ്പോയി. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ മടങ്ങി വരികയാണ്. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. 5-6 കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ തൊട്ടുവച്ചു. ഡേറ്റ ഒരുവന്റെ കയ്യിലേക്ക്, ഭരണകൂടം തകരുന്നു, ജനമിളകരുന്നു, കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ, കമ്പ്യൂട്ടറിന്റെ 5ാമത്തെ പതിപ്പ് രംഗപ്രവേശം, RTPC മാറി കയ്യിലൊരു മുദ്ര. അതിനു മുമ്പ് പരിശുദ്ധാത്മാവിന്റെ മുദ്ര പ്രാപിച്ചവർ എടുക്കപ്പെടും. അമേരിക്കയിലെ കെന്റക്കിയിലും ഇല്ലിനോയിലും നൂറുകണക്കിന് പേരെ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ ഈ ഒരു ചുഴലിക്കാറ്റ് ഒരന്ത്യത്തിന്റെ തുടക്കം. മരണം കാണാതെ മനുഷ്യൻ എടുക്കപ്പെടാറായി. ഈ ഒരവസരം പാഴാക്കരുത്. 5 ദിവസവും കൂടെ കഴിയുമ്പോൾ ഒരു പുതിയ ദിവസത്തിലേക്ക് നാം കടക്കുക. ഇന്ന് വരെ രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? അമേരിക്കയുടെ ചരിത്രം വായിക്കുമ്പോൾ കരയുന്ന ഒരു ചരിത്രമുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ആൻഡ്രൂ ജാക്സൺ, ആ കാലത്തൊരു ചെറുപ്പക്കാരനുണ്ട്. അവൻ എന്തോ ചെയ്തെന്നറിയാമോ? 2 പേരെ കൊല ചെയ്തു. അമേരിക്കൻ ഫെഡറൽ കോർട്ട് കൊടുത്തത് തൂക്കിക്കൊല്ലാനുള്ള വിധി. ഒരു മകൻ 30 വയസ്സ്, അപ്പനും അമ്മയും കോടതികൾ മുഴുവൻ ഇരന്നു, നീതി കിട്ടിയില്ല. ആൻഡ്രൂ ജാക്സൺ എന്ന് പറയുന്ന പ്രസിഡന്റിന്റെ മുമ്പിൽ ഒരു കത്ത് കൊടുത്തു. ആ ദയാഹർജി അദ്ദേഹം ഒപ്പിട്ടിട്ട് പറഞ്ഞു, ജയിൽ സൂപ്രണ്ടിനെ കൊണ്ട് ഒപ്പിടിക്കണം, ഇതിലെ നിബന്ധനകൾ നിങ്ങളുടെ മകൻ ജോർജ് വിൽസൺ ഉൾപ്പെടണം. ഈ 2 കാര്യം പറഞ്ഞു. ഈ അപ്പനും അമ്മയും ഓടി അമേരിക്കയിലെ പ്രസിഡന്റിൽ നിന്ന് ദയാഹർജി കിട്ടിയതിന് ശേഷം അവരോടി സൂപ്രണ്ടിനെ കണ്ടു. സൂപ്രണ്ട് പറഞ്ഞു, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു. പ്രസിഡന്റ് ദയാഹർജി തന്നു. അദ്ദേഹം പറഞ്ഞു, ആദ്യം പോയി ജോർജ് വിൽസണെ കൊണ്ട് ഒപ്പിടിക്ക്, ഞാൻ ഒപ്പിട്ട് തരാം. എന്നിട്ട് നേരെ പ്രസിഡൻഷ്യൽ കോർട്ടിൽ കൊടുത്ത റിലീസ് ഓർഡർ കിട്ടും, നിങ്ങളുടെ മകനെ കൊണ്ടുപോകാം. അപ്പനും അമ്മയും ജയിലിന്റെ കാരാഗ്രഹത്തിനകത്ത് ചങ്ങലയ്ക്ക് പുറത്ത് കിടക്കുന്ന മകനെ കണ്ടിട്ട് പറഞ്ഞു, മോനെ, കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടു. കോടതികൾ മാറി മാറി തള്ളിയപ്പോൾ ഒരു കാര്യം ചെയ്തു, പ്രസിഡന്റ് നമ്മൾക്ക് വേണ്ടി ഒപ്പിട്ട് നിന്ന് ഇത് വായിച്ച് നീ ഒപ്പിടാൻ പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ രണ്ടുപേരെ കൊന്നവൻ അതൊന്ന് വായിച്ചിട്ട് എന്താ ക്രൂരമായിട്ട് ചെയ്തെന്നറിയാമോ? അയ്യോ, അവനത് വലിച്ചു കീറി അലക്ഷ്യമാക്കി കളഞ്ഞു. അപ്പനും അമ്മയും നിലവിളിച്ചു. ജയിലിന്റെ സൂപ്രണ്ട് ഓടി വന്നു. അവന്റെ അവസാന വഴി അടഞ്ഞു പോയി. സ്തോത്രം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കള്, അവർ രണ്ടാമത് പ്രസിഡന്റിനെ പോയില്ല, അവർ ഫെഡറൽ കോർട്ടിനെ സമീപിച്ചു. ഒരിക്കൽ കൂടി ഫെഡറൽ കോർട്ടിൽ നിന്ന് ജഡ്ജി പറഞ്ഞു, ഞാൻ കൈവിട്ടു. പ്രസിഡന്റ് അവനൊരു ഒത്തുതീർപ്പിന് വേണ്ടി ഒരു രക്ഷയ്ക്ക് അവസരം കൊടുത്തെങ്കിൽ അത് അലക്ഷ്യമാക്കി പോയവന്റെ മുൻപിൽ ഇനി ന്യായവിധി മാത്രമെങ്കിൽ 2022 മുട്ടം പട്ടണത്തിന് എന്നെ കേൾക്കുന്ന ദൈവമക്കള്, അനവധി അവസരങ്ങൾ നിന്റെ വാതിൽക്കൽ സുവിശേഷം എത്തിയിട്ട് ഇന്ന് രാത്രി മടങ്ങി നീ ദൈവസന്നിധിയിൽ വരുന്നില്ലെങ്കിൽ വരാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് നീ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇന്ന് രാത്രി ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ഇന്ന് രാത്രി ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ടാൽ, ഈ വീതിക്കകത്തോ റോഡിനകത്തോ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കള്, ഇന്ന് രാത്രി ആ വാതിലിന്റെ മുട്ടുന്ന ശബ്ദം കേട്ട് ഹൃദയത്തിന്റെ കവാടം ഇന്ന് രാത്രി നീ തുറന്നു കൊടുക്കാൻ തയ്യാറെങ്കിൽ, പുതുവർഷത്തിലേക്ക് കടക്കുന്ന നീ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ തയ്യാറെങ്കിൽ, അവൻ എന്നോടും ഞാൻ അവനോടും അത്താഴം കഴിക്കുന്ന ഒരു നാഴിക. ഇന്ന് രാത്രി ആത്മാവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ കോവിഡിന്റെ മറവിൽ ഇത്രയും സയൻസ് ആൻഡ് ടെക്നോളജിയും കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. മാവേലിക്കര സെന്ററിലെ ദൈവദാസന്മാരെ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ശ്ലീഹന്മാർ പറഞ്ഞു അവൻ പോയതുപോലെ മടങ്ങി വരും. യേശു ഒലിവുമലയിൽ പറഞ്ഞു, അതേ പാറയിൽ ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോയ യേശു പോയതുപോലെ മടങ്ങി വരും. അന്ത്യത്താഴത്തിങ്കൽ യോഹന്നാൻ 14 നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പേ, എന്നിലും വിശ്വസിപ്പേ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക കൊട്ടാരമുണ്ട്. ഞാൻ പോയി നിങ്ങൾക്ക് വീടൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളെയും വന്ന് ചേർത്തുകൊള്ളും. ഇന്ന് രാത്രി വിശ്വാസ സമൂഹമേ, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി. നാം ഒരുങ്ങിയിട്ടുണ്ടോ? നാടൊരുങ്ങിയിട്ടുണ്ടോ? വീടൊരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ പ്രിയൻ്റെ വരവിൻ്റെ ധ്വനികൾ മുഴങ്ങുവാൻ കാലമായി. ഇന്ന് രാത്രി ഇതുവരെയും യേശുവിനെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ഈ PYPയുടെ കുഞ്ഞുങ്ങൾ ദയവ് ചെയ്ത് അവരുടെ പ്രയർ കാർഡ് ഈ സമയത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ദൈവസഭ പ്രാർത്ഥിക്കും. നിങ്ങളുടെ രോഗം എത്ര വലുതെങ്കിലും ഇന്ന് രാത്രി കൊടുക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് പൂരിപ്പിച്ചിടാൻ കഴിയും. ഈ യോഗത്തിൻ്റെ അവസാനം ഒരു പ്രത്യേക പ്രാർത്ഥനാ വിഷയമുണ്ട്, ഞാൻ വരെ പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്കപ്പെട്ട് ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രേ. ഞാൻ ബഹുമാനിക്കുന്ന PT Thomas, രാഷ്ട്രീയത്തിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ള PT Thomas sir ഒരു നെർവസ് ക്യാൻസർ അറിഞ്ഞില്ല, ഡിറ്റക്ട് ചെയ്യാൻ വൈകിപ്പോയി. ചങ്കൂറ്റത്തോടെ പെരുമാറിയ വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം ലോകം വിട്ടുപോയി. ബിപിൻ റാവത്ത്, സംയുക്ത സേനയുടെ അമേരിക്ക ഇസ്രയേലുമായിട്ട് ഇന്ത്യയുടെ മോഡി സാറുമായിട്ട് ഇത്രയും കണക്ട് ചെയ്ത ബിപിൻ റാവത്ത് സെക്കൻഡ് കൊണ്ട് ഹെലികോപ്റ്ററിൽ തൻ്റെ ആ ബ്ലോക്കിനകത്ത് അഥവാ ആക്സിഡന്റിൽ മരണപ്പെട്ടുപോയി. ഇന്ന് രാത്രി പറ, കൊട്ടാരമായാലും മരണം പിടിക്കും, കോട്ടയ്ക്കകത്ത് മൃത്യു കടന്നു വരും. മകനെ, മകളെ, ഇന്ന് രാത്രി മരണം പിടിക്കുന്നത് വരെ ഇതുവരെ രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ സമീപത്തേക്ക് വരുന്നു. ആദ്യമായി യോഗം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുട്ടം IPC centre സഭയുമായിട്ട് നിങ്ങൾക്ക് സമീപിക്കാം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങളുടെ വ്യവസ്ഥ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. പറ, 2022 അവൻ എന്നെ ശക്തീകരിക്കും, എൻ്റെ യേശു എന്നെ സഹായിക്കും, അവൻ്റെ നീതിയുടെ വലങ്കരം എനിക്ക് വേണ്ടി വെളിപ്പെടും. ഏത് കൺവെൻഷനും എന്നെ പഠിപ്പിച്ച അധ്യാപകരെല്ലാം പറയാറുണ്ട്, മോനെ കാൽവറി പറയാതെ നമ്മുടെ യോഗമില്ല. ഗെത്സെമനയിൽ അവൻ പിടിക്കപ്പെടുന്നു, ഗബദായിൽ തകർക്കപ്പെടുന്നു, ഗോൽഗോത്തായിൽ പരമയാഗമാകുന്നു. കുഞ്ഞേ, ഗെത്സെമനയിൽ പിടിക്കപ്പെടുമ്പോൾ ഒരമ്പ് ദൂരത്തിൽ എൻ്റെ യേശു മുട്ടുമടക്കി സ്വർഗം പറഞ്ഞു, ഞാൻ നിന്നെ ശക്തീകരിക്കാം. 2022 അപ്പച്ച അമ്മച്ചി ആ നല്ല താതൻ നിന്നെ ശക്തീകരിക്കും. തീർന്നില്ല. ഗെത്സെമനയിൽ നിന്ന് ഗോൽഗോത്തായിലേക്ക് പോകുമ്പോൾ പച്ച പൈൻമരം പോലുള്ള ക്രൂശ്, ആര് നിന്നെ സഹായിക്കും? കുറേനക്കാരനായ ശീമോനെ ദൈവം ഒരുക്കി. സ്തോത്രം. പക്ഷെ ആ പ്രവചനം എഴുന്നേറ്റില്ലേ? ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. തീർന്നില്ല. കാൽവറിയുടെ കൊലക്കളത്തിൽ ഏലി ഏലി ലമ്മ ശബത്താനി അവസാന മൊഴികൾ ചൊല്ലുമ്പോൾ ഒരു സൈന്യാധിപൻ ഒരു കുന്തമെടുത്തെറിയുന്നു. തീർന്നില്ല മക്കളെ. എന്താ സംഭവിച്ചത്? വിലാപ്പുറത്തേക്ക് കുത്തുമ്പോൾ രക്തവും വെള്ളവും ഒഴുകി. ഒരസ്ഥി പോലും ഒടിയുവാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ല. ബാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, നായ്ക്കൾ എന്നെ ചുറ്റും ഓലിട്ടു, പക്ഷേ എൻ്റെ ഒരസ്ഥി പോലും ഒടിഞ്ഞില്ല. ഇന്ന് രാത്രി പറയണം, 2022 എൻ്റെ പ്രാർത്ഥനയിൽ എന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവം, എൻ്റെ കഷ്ടതയുടെ നടുവിൽ എൻ്റെ കുടുംബജീവിതത്തിൽ എന്നെ സഹായിക്കുന്ന ഒരു ദൈവം, ഇല്ല ഞാൻ തകരാതെ അന്ത്യം വരെയും എന്നെ ഒരു കാക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ആ കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. എഴുന്നേൽക്കാം. പത്മോസിന്റെ ഏകാന്തതയിൽ കരമൊന്നും അടിക്കണ്ട. യോഹന്നാനെ തൊട്ടൊരു കരമുണ്ട്. സ്തോത്രം. ആദ്യനും അന്ത്യനുമായവൻ. പാടുന്ന കുഞ്ഞുങ്ങൾ മുൻപോട്ട് വന്നാട്ടെ. ഇന്ന് രാത്രി എന്നെ ആ കരമൊന്ന് തൊടണം. ദാനിയേലിനെ തൊട്ട കരം എന്നെ ഒന്ന് തൊടണം. ആ സ്വർഗീയ ദർശനം അന്ത്യത്തിങ്കൽ എന്നെ ഒന്ന് കാണിക്കണം. എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചാട്ടെ. ഇന്ന് രാത്രി എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചാട്ടെ. പത്മോസിൽ യോഹന്നാനെ തൊട്ട കരം ഇന്ന് രാത്രി എന്നെ തൊടുന്ന രാത്രി. ആദ്യനും അന്ത്യനും. Yes, now the time, worship time. എല്ലാ കണ്ണുകളും അടയ്ക്കുമ്പോൾ കൊയറിനോട് ചേർന്ന് യെസ്, എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചാട്ടെ. ഇന്ന് രാത്രി ആ കരം വിളക്കിൻ
ഏഴുവിളക്കിൻ നടുവിൽ
എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. ഇന്ന് രാത്രി, നാളെ നമുക്ക് യോഗമില്ല. യെസ്,
ശോഭപൂർണത, മാറത്തു പൊൻകച്ച അണിഞ്ഞും കാണുന്നേശുവേ.
ആ യേശു ഇന്ന് രാത്രി മുട്ടത്ത് വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഏഴ് വിളക്കിൻ നടുവിൽ. യെസ്,
ഏഴുവിളക്കിൻ നടുവിൽ
ലൈവിൽ കാണുന്നവർ ഇന്ന് രാത്രി കരമുയർത്തിയാട്ടെ. എല്ലാവരും കരമൊന്ന് ഉയർത്തിയാട്ടെ. മാവേലിക്കര സിസ്റ്റർ ഇന്ന് രാത്രി ആ കരത്തെ സ്വർഗം തൊടും. ബ്രദർ ആ കരത്തെ തൊടും.
മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ.
എല്ലാ വായികളും ആദ്യനും അന്ത്യനും. യെസ്,
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
ഈ കോവിഡ് കാലഘട്ടത്തിൽ യെസ്
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും നീ യോഗ്യനേശുവേ.
യോഗ്യനായ കുഞ്ഞാട്. അതുകൊണ്ട്
ഹല്ലേലൂയ.
യെസ്,
ഹല്ലേലൂയ.
നിന്റെ രൂപവും ഭാവവും,
നിന്റെ രൂപവും ഭാവവും
യെസ്, ഒരു മാനസാന്തരം.
എന്നിലാകട്ടെ.
Mighty presence of the Holy Spirit, come to the ground.
നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
എന്നിലേക്ക് ഈ പുതുവർഷത്തിൽ. യെസ്, ഒരിക്കൽ കൂടി നിന്റെ രൂപവും ഭാവവും യേശുവേ,
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ.
ഭാവവും. യെസ്,
നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
എന്നിലേക്ക് ഇന്ന് രാത്രി, എന്റെ കുടുംബത്തിലേക്ക്, എന്റെ കുഞ്ഞുങ്ങളിലേക്ക് കരങ്ങൾ ഉയർത്തിയാട്ടെ. ആദ്യൻ
ആദ്യനും അന്ത്യനും നീ മാത്രമേ.
മുട്ടം പട്ടണത്തിൽ നീ മാത്രം.
ഹല്ലേലൂയ.
എന്റെ ഇഷ്ടങ്ങൾ പുതുവർഷത്തിൽ, എന്റെ ഇഷ്ടങ്ങൾ ഒന്നും
എന്റെ ഇഷ്ടങ്ങൾ ഒന്നുമേ വേണ്ടെന്നേശുവേ.
വേണ്ട യേശുവേ. അപ്പച്ചന്റെ കരങ്ങളിൽ ഇന്ന് രാത്രി ഞാൻ തരുന്നു.
നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
ദൈവ പൈതലായി ഒരിക്കൽ കൂടി പുതുവർഷത്തിൽ എന്റെ ഇഷ്ടം,
എന്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ടെന്നേശുവേ.
ഇഷ്ടങ്ങളൊന്നും വേണ്ട, നിന്റെ ഹിതത്തിൻ നിറവിൽ.
നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
ആദ്യനും അന്ത്യനുമായവൻ.
ഹല്ലേലൂയ.
യെസ്,
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
നാളെ യോഗമില്ല. യേശു വന്നിട്ടുണ്ട്. മുട്ടമേറ്റ് പാടിയാട്ടെ.
സ്തുതികൾക്കും
പൂകൾ യോഗ്യനായ
പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
ഇന്ന് രാത്രി സൗഖ്യമാക്കുന്ന.
Hallelujah, hallelujah, hallelujah.
ഒരിക്കൽ കൂടി ആദ്യനും അന്ത്യനും,
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
അന്ത്യനും അങ്ങ് മാത്രം. Thank you, Lord.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. Hallelujah, hallelujah, oh hallelujah, hallelujah.